നമസ്കാരം, കൗതുക വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ തന്നെ, ഒരു മാറ്റവും ഇല്ല.
നവകേരള ബസ് വീണ്ടും ഓട്ടം നിർത്തി. ബസ് ഒരാഴ്ചയോളമായി വർക്ക്ഷോപ്പിലാണെന്നാണ് വിശദീകരണം.
എല്ലാ പ്രധാന നഗരങ്ങളിലും ടോയ്ലറ്റ് സൗകര്യം വേണമെന്ന ആവശ്യം ശക്തമായിരിക്കെ ചലിക്കുന്ന ശൗചാലയം എന്ന ആശയത്തിനായി ഈ അവശേഷിപ്പ് വിട്ടുകൊടുക്കാം എന്ന ധാരണയിലെത്താൻ അഭിപ്രായപ്പെട്ട് കേരളീയർ. തന്റെ നാവ് പൊന്നാണെന്നും താൻ കണ്ട സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടാൻ പോകുകയാണെന്നും AK ബാലൻ.
മ്യൂസിയത്തിൽ വെച്ചാൽ തന്നെ ലക്ഷക്കണക്കിന് ജനത കാണാൻ വേണ്ടി തന്നെ വരും.
സംസ്ഥാനത്ത് ഇത്തവണയും എല്ലാവർക്കും ഓണക്കിറ്റില്ല. അതിദരിദ്രർക്ക് മാത്രമാകും ഇത്തവണയും കിറ്റുകൾ നൽകുക.
ഒരു കിറ്റ് കൈപ്പറ്റി അതിന്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ലാത്തതിനാൽ ദാല് കുക്ക് ചെയ്തുകൂടി ഉൾപ്പെടുത്തിയാൽ പോലും വേണ്ടെന്ന് വോട്ടർമാർ. അതേസമയം കിറ്റ് കിട്ടാത്ത അതിദരിദ്രർ ഒഴികെയുള്ള ജനവിഭാഗങ്ങൾക്ക് ഓണമുണ്ണാൻ വേണ്ടി കാണം വിൽക്കാനുള്ള പ്രത്യേക സംവിധാനം സപ്ലൈകോ ഔട്ട്ലെറ്റുകളോട് ചേർന്ന് പ്രവർത്തിക്കുമെന്ന് വകുപ്പ് അധികാരി.
പിണറായിയുടെ ശൈലി മാറ്റണമെന്നല്ലേ പറയാറ്? പിണറായിയുടെ ശൈലി മാറ്റേണ്ട യാതൊരു കാര്യമില്ല.
പിണറായി ശൈലി മാറ്റണ്ട, പിണറായിയുടെ കണ്ണുരുട്ടും മുഷ്ടിചുരുട്ടും കാണുമ്പോൾ താൻ സ്വന്തം ശൈലി മാറ്റുന്നതല്ലേ ഉചിതം എന്ന് വെള്ളാപ്പള്ളി. അടുത്തുവരുന്ന ഓണാഘോഷ പരിപാടികളിൽ ഓന്തുമായുള്ള നിറം മാറ്റ മത്സരത്തിന് തയ്യാറെടുക്കുകയാണെന്നും വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തു.
ഒരു സംഘം യുവാക്കൾ ചേർന്ന് അനങ്ങാൻ പറ്റാത്ത വിധം ആ ജീവിയെ പിടിച്ചു നിർത്തി മർദ്ദിക്കുകയാണ്.
അതിശക്തമായ ശിക്ഷാ നടപടികളിലൂടെ ഇത്തരം പ്രവണതകൾക്ക് മാതൃകാപരമായി തടയിടുമെന്ന് മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി. 3 മാസം തടവിലിട്ട് ബിരിയാണി തീറ്റിക്കുമെന്നും മൃഗങ്ങളെ ഉപദ്രവിക്കാൻ തുനിയുന്നവർക്കെല്ലാം ഈ ശിക്ഷ ഒരു പാഠമാകണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
തിരുവനന്തപുരം മണ്ണാമൂല ശാസ്തമംഗലം റോഡ് പൊട്ടിപ്പൊളിഞ്ഞതോടെ ഗതാഗതം ദുഷ്കരമായി. 2 വർഷത്തോളമായി ജനങ്ങൾ ദുരിതത്തിലായിട്ട്.
2 വർഷം ദുരിതം അനുഭവിച്ചവർക്ക് അത് ശീലമായിട്ടുണ്ടാകുമല്ലോ, അതിനാൽ ഇനിയൊരു 2 വർഷം കൂടി ദുരിതം അനുഭവിച്ച് സഹകരിക്കണമെന്ന് അധികൃതർ. ഫ്ലെക്സ് മന്ത്രിയുടെ വിനോദയാത്രയും കോർപ്പറേഷന്റെ ഉറക്കവും തീരുന്ന മുറയ്ക്ക് നാട് ബാക്കിയുണ്ടെങ്കിൽ റോഡ് തരാമെന്നും അവർ വ്യക്തമാക്കി.
വള്ളക്കടവ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ വെടിവെപ്പ്. വള്ളക്കടവ് സ്വദേശി ഷിനിക്ക് പരിക്കേറ്റു. കൊറിയർ ഒപ്പിടുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് വെടിവെപ്പിൽ കലാശിച്ചത്.
കേരളത്തിന്റെ മാറ്റം കണ്ട് എല്ലാവരും വാ ആ എന്ന് പൊളിക്കാൻ ആഹ്വാനം ചെയ്ത് ആഭ്യന്തരമന്ത്രി. ന്യൂയോർക്ക് മോഡലിൽ പണി കഴിപ്പിച്ച നവകേരളത്തിന്റെ ശില്പിയെ ലോകാത്ഭുതങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യം ശക്തമാകുന്നു.
AUP സ്കൂളിലെ 128 വിദ്യാർത്ഥികൾക്ക് ഭക്ഷ്യവിഷബാധ.
സ്കൂളിൽ നിന്ന് ഭക്ഷണം കഴിച്ചതിനു ശേഷമാണ് കുട്ടികൾക്ക് പനിയും ഛർദിയും തലവേദനയും തളർച്ചയും.
സംസ്ഥാനത്ത് പലതരം രോഗങ്ങൾ ഒരേ സമയം പിടിമുറുക്കിയിരിക്കുന്നതിനാൽ പൊതുവിദ്യാലയങ്ങളിലെ ഭക്ഷണ സാധനങ്ങൾ കണ്ണുമടച്ച് കഴിച്ച് ആരോഗ്യം പരിപാലിക്കണമെന്ന് ആരോഗ്യമന്ത്രി. മഴക്കാല രോഗങ്ങളിലുള്ള പ്രത്യേക ജാഗ്രത വിദ്യാലയങ്ങളിൽ ഉറപ്പുവരുത്തിയതിനാൽ ഒരു വിദ്യാർത്ഥിക്ക് പോലും വയറിളക്കത്തിൽ നിന്ന് ഒഴിവാകേണ്ട സാഹചര്യം ഉണ്ടായില്ലെന്നത് അഭിമാനകരമായ നേട്ടമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
തിരുവനന്തപുരം മുട്ടടയിലാണ് ശുദ്ധജലം ശേഖരിച്ചു കൊണ്ടുപോകുന്ന പൈപ്പിലെ ചോർച്ച പരിഹരിക്കാതെ വെള്ളം ഓടയിലേക്ക് ഒഴുക്കുന്നത്.
പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന തരത്തിലുള്ള യാതൊരു പ്രവർത്തനങ്ങളും തങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകില്ലെന്ന് വാക്കുകൊടുത്തിട്ടുണ്ടെന്ന് വാട്ടർ അതോറിറ്റി. അറ്റകുറ്റപ്പണികൾ ചെയ്ത് ആരോഗ്യവും സമയവും കളയാതെ കള്ളപ്പണി ചെയ്ത് നാട്ടുകാരെ പറ്റിക്കുകയാണ് വേണ്ടതെന്ന പാഠം പഠിച്ചത് ഭരണാധികാരികളിൽ നിന്ന് തന്നെയാണെന്നും അവർ സസന്തോഷം വ്യക്തമാക്കി.
രാവിലെ സ്കൂളിൽ 5 മിനിറ്റ് വൈകി വന്നതിന് കുട്ടികളെ വെയിലത്ത് നിർത്തിയതായി പരാതി. പാലക്കാട്ടെ ലയൺസ് സ്കൂളിനെതിരെയാണ് രക്ഷിതാവിന്റെ പരാതി.
വിഷാദരോഗമുള്ളവരെ അധ്യാപക വൃത്തിക്ക് തിരഞ്ഞെടുക്കരുതെന്ന് നാട്ടുകാർ പ്രതികരിച്ചു. മൂന്നാം ക്ലാസ്സുകാരിയുടെ മാനസികാരോഗ്യത്തെക്കാൾ സ്വന്തം സ്റ്റാറ്റസിന് പ്രാധാന്യം കൊടുക്കുന്നതിനാൽ ഒന്നും അറിയാത്തതുപോലെ നിൽക്കാം എന്ന തീരുമാനത്തിലാണ് ഒരു വിഭാഗം മാതാപിതാക്കൾ. വാരിയല്ലിൽ കുടുങ്ങുന്ന വാർത്തകളുടെ കറുത്ത വറ്റുകളുമായി ഇനി നാളെ കാണാം. മനസ്രാഗം.